ചലച്ചിത്ര മിമിക്രി രംഗത്ത് പ്രശസ്തനായ കലാഭവൻ നവാസ് ഒരു മലയാള അഭിനേതാവും മിമിക്രി ആർട്ടിസ്റ്റുമായിരുന്നു. അദ്ദേഹം അറിയപ്പെടുന്നത് കലാഭവൻ മിമിക്രി ഗ്രൂപ്പിലൂടെയായിരുന്നു. പിന്നീട് ചലച്ചിത്രങ്ങളിലും ടെലിവിഷൻ പരിപാടികളിലും ശ്രദ്ധേയമായി. പ്രസിദ്ധമായ സംവിധായകനായ ബാലുകിരിയാത്ത് സംവിധാനം ചെയ്ത ചൈതന്യം 1995 എന്ന സിനിമയിലൂടെയാണ് നവാസ് സിനിമാരംഗത്തേക്ക് കടന്നത്. Junior Mandrake, Hitler Brothers, Mattupetty Machan, Mayajalam, Meenakshi Kalyanam, One Man Show, Thillana Thillana, Chakkaramuthu, Chattambinadu തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. പ്രധാനമായും ഹാസ്യരംഗത്താണ് നവാസ് ശ്രദ്ധ നേടിയത്. നർമ്മവുമുള്ള വഴിയിൽ ടിവി അവതാരകൻ, ജഡ്ജ്, ഗസ്റ്റ്, സീരിയൽ നടൻ എന്നീ രംഗങ്ങളിലും അദ്ദേഹം സർഗാത്മകത പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ നിയാസ് ബക്കറും മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഒരു അഭിനേതാവാണ്. 2025 ഓഗസ്റ്റ് 1-ന് നവാസ് 51 വയസ്സിൽ ചോറ്റാനിക്കരയിലുള്ള ഒരു ഹോട്ടൽ മുറിയിൽ മരണപ്പെടുന്നത് കണ്ടെത്തുകയുണ്ടായി. ഷൂട്ടിങ്ങിനിടയിലെ താൽക്കാലിക വിശ്രാന്തിക്കിടയിലായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് പ്രാഥമിക നിഗമനം. മലയാളികളുടെ മനസ്സിൽ എന്നും കലാഭവൻ നവാസ് ഉണ്ടാവും.